മണ്ഡലം മകരവിളക്ക് ഈ രണ്ട് കാലത്തല്ലാതെ ശബരിമലയെ പറ്റി ഒരക്ഷരം മിണ്ടിയ ഒരു ഹിന്ദു നേതാവിനെ കാണിച്ചു തന്നെ ഒരാളില്ല. ഈ ശബരിമല കഴിയുമ്പോൾ പിന്നെ ഗുരുവായൂർ എന്തെങ്കിലും ഒരു കശപിശ നടക്കും, അതിൻ്റെ പിന്നാലെ പോകും. പാർത്ഥസാരഥി ക്ഷേത്രം ഏറ്റെടുത്തു, അതിൻ്റെ പിന്നാലെ പോകും. ഇങ്ങനെ പീസ് മീലായിട്ട് നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടാനായിട്ട് 15-20 ആളേ ഉള്ളൂ. 500-ൽ കൂടുതൽ ഹിന്ദുക്കൾ ഏതെങ്കിലും കാര്യത്തിന് ഇറങ്ങുമോ? ഇറങ്ങിയിട്ടില്ല. ആകെ ശബരിമല യുവതി പ്രവേശനത്തിനാണ് ഇറങ്ങിയത്. അതോടെ വെച്ചപ്പോഴേ വെച്ചു കൊച്ചപ്പൻ്റെ സേവ എന്ന് പറയുന്ന പോലെ ഒരു സമരം നടത്തി അതോടെ തീർന്നു.
അങ്ങ്
ഹിന്ദു സമാജം എന്ന് പറയുന്ന സമാജം നിലവിലുണ്ടോ കേരളത്തിൽ?
അതായത് കേരളത്തിൽ ഹിന്ദുയിസം രൂപപ്പെട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുമോ?
ഹിന്ദുയിസം ഒക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഇൻഡിവിജ്വൽസാണ്, സമാജബോധമില്ല. ഹിന്ദു ഒരു സമാജമാകണ്ടേ?
ഈ സമാജബോധം ഇല്ല എന്ന് താങ്കൾ പറയുമ്പോൾ അതൊരു എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അത് നമ്മൾ ഇപ്പോൾ നമുക്ക് പക്ഷേ ഇപ്പോൾ നമ്മളൊരു ഉത്സവം എടുത്തു കഴിഞ്ഞാൽ അവിടെ സംഘടിതമായിട്ടുള്ള ഹിന്ദു സ്വഭാവങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
അത് ആ ബോധം ഇല്ലാത്തതുകൊണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ
അത് സംഘടിതമൊന്നുമല്ല, ആൾക്കൂട്ടമാണത്. There is a difference between crowd and society. ക്രൗഡിന് ഒരു ലിമിറ്റഡ് പർപ്പസേ ഉള്ളൂ. ഇത് RSS പ്രചാരകനായിരുന്ന മാധവ്ജി ഒരിക്കൽ പറഞ്ഞിരുന്നു. ശബരിമലയെ പറ്റി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും ഉണ്ടായിരുന്നു ആ ബൈഠക്കിൽ. അദ്ദേഹം പറഞ്ഞു, ശബരിമലയ്ക്ക് പോകുന്ന വഴി ഹോട്ടലിൽ കയറി ഊണ് കഴിക്കാനിരിക്കുന്നു, കൂപ്പണും എടുത്തിട്ടുണ്ട്, കുറേ നേരമായി ചോറ് കൊണ്ടുവരുന്നില്ല. അപ്പോൾ ഒരു സംഘടന ഉണ്ടാവും അവിടെ. ഏയ് സ്വാമി ചോറ് താ, ഇതെന്താ തരാത്തതെന്നൊക്കെ ചോദിക്കും. അതിൽ ഒരു അല്പം സാമർഥ്യമുള്ള ആളുകൾ എണീറ്റ് കൗണ്ടറിൽ മാനേജർ അടുത്ത് പോയിട്ട് പറയും, ഇത്രയും പേര് ഇരിക്കുന്ന കണ്ടില്ലേ, ചോറ് കൊടുക്കാത്തത് എന്താണെന്നൊക്കെ പറയും. എല്ലാവരും പറയും അതെ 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 എന്ന് പറയും. അതൊരു സംഘടനയാണ്. ഈ ചോറ് വന്ന് മാനേജർ പറയുന്നത് ആ കൊണ്ടുവരുന്നു, ഇപ്പോൾ അല്പം താമസിച്ചു പോയി എന്ന്. എല്ലാവർക്കും ചോറ് കിട്ടി കൈ കഴുകി കഴിഞ്ഞാൽ എല്ലാവരും നാലുപാടും പിരിയും. ഈ ഒരു സംഘടനയാണ് നിങ്ങൾ ഈ ഉത്സവത്തിൽ കാണുന്നത്.
ഈ സമാജത്തെ തള്ളിപ്പറയുന്നതിന് പകരം ഈ രാഷ്ട്രീയത്തിലുള്ള ചില അജണ്ടകൾ ഹിന്ദു ജനതയെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചു എന്നല്ലേ പറയേണ്ടത്?
ഹിസ്റ്റോറിക്കൽ ഫാക്റ്റാണത്. രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് എന്താ? എൻ്റെ വോട്ട് കൺസോളിഡേറ്റ് ചെയ്യുക, എനിക്കെതിരായിട്ടുള്ള വോട്ട് വിഘടിപ്പിക്കുക. ഇത് രാഷ്ട്രീയത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതാണ്.
പക്ഷെ അങ്ങ് പറയുന്ന ഓരോ സെൻറ്റൻസ് നമ്മൾ എണ്ണിപ്പറക്കിയെടുത്താൽ സമാജത്തിന് ബ്ലെയിം ചെയ്യുന്ന രീതിയിലാണ്. പക്ഷേ സമാജത്തിനെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ ഹിന്ദു ജനതയെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ നമ്മളതിനെ നോക്കിക്കാണണ്ടേ?
ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടതല്ല.
അതല്ലേ?
ഹിന്ദു ജനതയെ സംഘടിപ്പിക്കാൻ കാര്യമായ ഒരു ശ്രമം നടക്കുന്നില്ല. അതുകൊണ്ട് ഹിന്ദുക്കൾ അവരവരുടെ പാട്ടിനും പോകുന്നു.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ VHPയുടെ നേതൃത്വം ഈ അടുത്തൊരു എലിഗേഷൻ ഉന്നയിക്കുകയുണ്ടായി. അതായത് ശബരിമലയിലെ കച്ചവട സ്ഥാപനങ്ങളുടെ ലേലമെടുത്തിട്ടുള്ളത് ജിഹാദികളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളെ മുഴുവൻ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഹിന്ദു ജനതയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയല്ലേ ഇതിനൊക്കെ കാരണം? അല്ലാതെ സമാജബോധമല്ല, ഇല്ലായ്മയല്ല എന്നുള്ളത് പറയണ്ടേ?
ഈ
അത് നമ്മൾ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ?
ഈ ഈ അതെ, ഞാൻ അടച്ചല്ല, തുറന്ന് ആക്ഷേപിക്കുകയില്ല, ഞാൻ അടച്ചൊന്നും വെച്ചിട്ടില്ല, തുറന്ന് ഞാൻ ആക്ഷേപിക്കുകയാണ്. ഒരു സൊസൈറ്റി സൊസൈറ്റിയായിട്ട് ബിഹേവ് ചെയ്യണം. ഇപ്പോൾ മലയാറ്റൂർ തീർത്ഥാടനമുണ്ട്, അതൊരു ചെറിയ സാധനമാണ്, അത് പക്ഷേ വലിയ മുഴുപ്പിച്ച് വലിയ കാര്യമാക്കിയിട്ടുണ്ട് ക്രിസ്ത്യാനികൾ. എത്ര ട്രാൻസ്പോർട്ട് ബസ്, എന്തെല്ലാം സൗകര്യങ്ങൾ കൊടുക്കുന്നു. ഹജ്ജിന് പോകണം, എന്തെല്ലാം സൗകര്യങ്ങൾ കൊടുക്കുന്നു. ഫ്രീ ബസ്, എയർപോർട്ടിലേക്ക് കോഴിക്കോട് നിന്ന് ഫ്രീ ബസ്, എന്തെല്ലാം കൊടുക്കുന്നു. അതേസമയം നിലയ്ക്കൽ ടു പമ്പ നിങ്ങളെ ചൂഷണം ചെയ്യുന്നു. നിങ്ങൾ 10 പേര് അല്ലെങ്കിൽ 100 പേര് ഈ നിലയ്ക്കൽ ടു പമ്പ ചാർജ് അന്യായമാണ് എന്ന് പറഞ്ഞ് ബോൾഡായിട്ട് അവിടെ സമരം ചെയ്തിട്ടുണ്ടോ? എനിക്കറിയാം നിലയ്ക്കൽ ടു പമ്പ KSRTCയുടെ മൊണോപ്പൊളിയാണ്, ഉത്സവത്തിന് അവർ സ്പെഷ്യൽ ചാർജ് ചെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഹൈക്കോടതി വിധിയുണ്ട്. നിങ്ങൾക്കിത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യാം. അതേസമയം തെരുവിൽ നിങ്ങൾക്ക് സമരം ചെയ്യാം, അവിടെ നിലയ്ക്കൽ ചെയ്യാം, പമ്പയിൽ ചെയ്യാം. ചെയ്തിട്ടുണ്ടോ? അതിന് 100 പേരെ കിട്ടുമോ? ഇതാണ് സമാജബോധമില്ല എന്ന് ഞാൻ പറയും. മറ്റ് രണ്ട് സമാജങ്ങൾക്ക് ആ സമാജബോധമുണ്ട്, അതുകൊണ്ട് അവർ പറയുന്നിടത്ത് രാഷ്ട്രീയക്കാർ വരും. ഇതേ പ്രശ്നം, ഇതേ ആൾക്കൂട്ടം മലയാറ്റൂരാണ് ഉണ്ടായതെങ്കിൽ എല്ലാ മന്ത്രിമാരും ഈ നവകേരള യാത്ര ക്യാൻസൽ ചെയ്തിട്ട് ഓടി മലയാറ്റൂർ വരും, ക്യാമ്പ് ചെയ്യും, ഇല്ലേ? ഇവിടെ ഇപ്പം നാട്ടുകാരെല്ലാം കൂടെ നിലവിളിച്ചപ്പോഴാണ് ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ പോയിരിക്കുന്നത് അവിടെ.
പക്ഷേ ഈ സമാജബോധം ഇല്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്നതിന് പകരം എന്ത് സൊല്യൂഷനാണ് ശ്രീ ടി.ജി മോഹൻദാസ്?
സൊല്യൂഷൻ സമാജബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്
അതെന്താണ് പറയൂ, സൊല്യൂഷൻ പറയൂ.
സൊല്യൂഷൻ. സമാജത്തെ ഏകീകരിക്കുക, സമാജത്തെ ഓറിയന്റേഷൻ കൊടുത്ത് ഏകീകരിക്കാൻ നിരന്തരം പ്രവർത്തിക്കുക.
എങ്ങനെ അതിന് പ്രവർത്തിക്കുന്ന ഒരുപാട്
മകരവിളക്ക് കാലത്തും മണ്ഡലകാലത്തും മാത്രമല്ല ശബരിമലയെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതിനു മുമ്പും അതിന് ശേഷവും ചിന്തിക്കണം. അവിടെ സൗകര്യമില്ല. ഇത് ആർക്കറിഞ്ഞുകൂടാത്തത്?
ആര് ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം, അതുകൂടി പറയൂ.
നിങ്ങൾ കൊടുത്ത, ഞാൻ പറഞ്ഞിട്ടെ, കുമ്മനം രാജശേഖരൻ ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. എന്തായി അതിൻ്റെ ഗതി അറിയില്ല. സ്വാമി സത്യാനന്ദ സരസ്വതി അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. എന്തായി അതിൻ്റെ ഗതി ആർക്കും അറിയില്ല. സർക്കാർ ഇതിനത്രയും പ്രാധാന്യമേ കൊടുക്കുന്നുള്ളൂ. കാരണം ഹിന്ദുവും അത്രയും പ്രാധാന്യമേ കൊടുക്കുന്നുള്ളൂ.
ഇപ്പം നോക്കിക്കോളൂ, ശബരിമല ഈ മണ്ഡലകാലം കഴിഞ്ഞ് നടയടച്ചാൽ പിന്നെ ഏതെങ്കിലും ഹിന്ദു ശബരിമലയെ പറ്റി സംസാരിക്കുമോ? ഇല്ല. പിന്നെ മകരവിളക്ക് വരണം. അന്ന് ഇതിനേക്കാൾ വലിയ തിരക്കാകും. ഇപ്പോൾ ഒരു കുട്ടി മരിച്ചു, 112 പേര് മരിച്ച പുല്ലുമേട് ദുരന്തം ഉണ്ടായി കുറച്ചു കാലം മുമ്പ് ശബരിമലയിൽ. എല്ലാവരും മറന്നു, എല്ലാവരും മറന്നു. 112 പേര്, ഒരു ശ്രീലങ്കനടക്കം 112 പേര്. ആ മകരവിളക്ക് കഴിഞ്ഞു, കുറേ ബഹളം നടന്നു, ഒരു കമ്മീഷനെ വെച്ചു, റിപ്പോർട്ട് വന്നു, ഒന്നും ചെയ്തില്ല. ഇപ്പോഴും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ആൾത്തിരക്ക് കൂടി, വെള്ളം കിട്ടിയില്ല, പഴമില്ല, ബിസ്ക്കറ്റില്ല എന്നൊക്കെ പറഞ്ഞുള്ള ബഹളം. ഇത് നടയടയ്ക്കുന്നതോട് ഈ ബഹളം തീരും. പിന്നെ കഴിഞ്ഞു, പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. ഇത് സർക്കാരിനും അറിയാം, ഇതൊരു താൽക്കാലിക ബഹളമാണ്. അവിടെ ബഹളം നടന്ന് അതിൽ ഹൈക്കോടതി ഇടപെട്ട് ഹൈക്കോടതിയിലൊരു കമ്മിറ്റി വെച്ച് ആ കമ്മിറ്റി അവിടെ പോയി വിസിറ്റ് ചെയ്ത് ഇപ്പം എന്തോ വക്കീലന്മാരെ അയക്കാനൊക്കെ ഹൈക്കോടതി ആലോചിക്കുന്നുണ്ട്. ഇവരൊക്കെ പോയി അവിടെ ഇന്നത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്ത് ആ റിപ്പോർട്ട് ജില്ലാ കളക്ടറുടെ കയ്യിലെത്തി, ജില്ലാ കളക്ടർ വേറൊരു കമ്മിറ്റി വിളിച്ച് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ അപ്പോഴത്തേക്ക് നടയടച്ചു. എല്ലാം കൂടെ കോൾഡ് ഷെൽഫിലായി. പിന്നെ മകരവിളക്കിന് നമുക്ക് അടുത്ത ബഹളം വയ്ക്കാം. ഇപ്പം ഡിവോട്ടീസിന് വേണ്ടാത്ത സൗകര്യങ്ങൾ ഒരിക്കലും സർക്കാർ ചെയ്തു തരില്ല. ഇതെല്ലാം ഈ സാധാരണ അമ്പലങ്ങളിൽ ഉത്സവത്തിന് ഈ ബഹളം നടക്കാറുണ്ട്. ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല, കച്ചവടക്കാർ കയ്യേറിയിരിക്കുന്നു, ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞ് ഉത്സവം 8-ാം ദിവസം ആറാട്ട് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ ആര് ഗ്രൗണ്ട് കയ്യേറുന്നു, ആര് കച്ചവടം നടത്തുന്നു, ആരും നോക്കില്ല. പിന്നെ അടുത്ത ഉത്സവത്തിന് ഒരു സമാജമായിട്ട് പെരുമാറാൻ ഹിന്ദുക്കൾ പരാജയപ്പെടുന്നു. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇത് ചോദിച്ചിട്ടുണ്ടോ? ഇതിനു വേണ്ടി നിർബന്ധിച്ചിട്ടുണ്ടോ? ഇതിനുവേണ്ടി മന്ത്രിമാരെ പോയി കണ്ടിട്ടുണ്ടോ? MLA-മാരെ കണ്ടിട്ടുണ്ടോ? ഇത് ഒന്നും ചെയ്യാതെ
അപ്പോഴൊരു ചോദ്യചിഹ്നം അവശേഷിക്കുകയാണ്, ആരാണ് കാണേണ്ടത്?
കാണണം. ഈ ഹിന്ദു
അത് താങ്കൾ സ്പെസിഫിക് ആയിട്ട് പബ്ലിക്കിനോട് പറയൂ, ആരാണ് കാണേണ്ടത്?
ഇത് ആളിൻ്റെ പേരൊന്നും പറയാൻ ഞാൻ തയ്യാറില്ല.
BHP ആണോ കാണേണ്ടത്? BJP ആണോ കാണേണ്ടത്?
ഇല്ല, VHP ആർക്കാണെങ്കിലും ഇപ്പോൾ ശബരിമലയ്ക്ക് വേണ്ടി ബഹളം കൂട്ടുന്നത് ആരാ?
ആരാണ് കാണേണ്ടത്?
അവരൊക്കെ ഇതിന് ഉത്തരവാദികളാണ്.
താങ്കൾ ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം തരുന്നില്ല.
ഞാൻ ഇല്ല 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 സോമദേവ് എന്നെ കൊണ്ട് ഏതെങ്കിലും ഒരു സംഘടനയെ കുറ്റം പറയിക്കാമെന്ന് വിചാരിക്കണ്ട, ഞാനങ്ങനെ ചെയ്യില്ല.
കുറ്റം പറയിക്കലല്ലോ,
പക്ഷേ ഇപ്പോഴാരൊക്കെയാണോ ശബരിമലയെ ചൊല്ലി വേവലാതിപ്പെടുന്നത് അവരെല്ലാം ഈ സിറ്റുവേഷൻ്റെ പേരിൽ ആൾക്കാരെ പോയി കാണുകയും പിടിക്കുകയൊക്കെ ചെയ്യണം. ഇപ്പോൾ പോലും അത് നടക്കുന്നുണ്ടോ അതെനിക്ക് സംശയമാണ്.
പക്ഷെ അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. പെരുന്നാട് സേവാഭാരതി ആരും പറയാതെ, ആരുടെയും പ്രേരണയില്ലാതെ അവർ വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് ഈ ക്യൂവിൽ പോയിട്ട് അവർ വിതരണം ചെയ്തു. ആര് പറഞ്ഞിട്ടാ? ആര് ആഹ്വാനം കൊടുത്തിട്ടാ? എന്ത് ചെയ്തിട്ടാ പെരുന്നാടുകാർക്ക് അത് ചെയ്യാൻ തോന്നിയത്? സേവാഭാരതിക്കാർക്ക് ആരും അവരെ തടഞ്ഞില്ല, ദേവസ്വം ബോർഡ് തടഞ്ഞില്ല, പോലീസ് തടഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. അവരവരുടെ ഒരു വണ്ടി എടുത്തിട്ട് ആകാവുന്ന പോലെ എല്ലാവർക്കും ഈ റിലീഫ് വർക്ക് നടത്തി. പോസിറ്റീവായിട്ട് ഒരു കാര്യം ചെയ്തു.
അതിൻ്റെ ഒരു നന്ദി ഭക്തന്മാർക്ക് സേവാഭാരതിയോട് ഉണ്ടാവും.
കഴിഞ്ഞ
ഇതുപോലെ ഈ ഒരു പോസിറ്റീവ് സൊല്യൂഷൻ നിങ്ങൾ കൊടുത്താൽ അത് നടപ്പിലാക്കിയെന്ന് ഉറപ്പുവരുത്തണം, അത് പെർസ്യൂ ചെയ്യണം. ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്, സമരം മാത്രമല്ല. ആളുകളെ നിരന്തരം പോയി കാണുക, ഇതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുക, ഇത് ചെയ്തില്ലല്ലോ എന്ന് പറയുക, ഏകദേശം എത്രാം തീയതി ചെയ്യും എന്ന് ചോദിക്കുക, നിരന്തരം കത്തയക്കുക, ഇതൊക്കെ ചെയ്യണ്ടേ? ഇതാണ് ഹിന്ദു സംഘടനാ പ്രവർത്തനം.
ഹിന്ദു സംഘടനാ പ്രവർത്തനം ശരിയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ശബരിമലയിൽ നിന്ന് വിക്ടിംസ് എന്ന് പറഞ്ഞ ആളുകൾ ഞങ്ങളെ ഫോൺ കോൾ ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളണ്ടിയേഴ്സ് ഉൾപ്പെടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ ആരുമില്ല, വെള്ളം പോലും കിട്ടാതെ അവശരായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പല വീഡിയോസും ഞങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ആരാണ് ശബരിമലയെക്കുറിച്ച് കൺസേൺഡ് ആവുന്നത്? അങ്ങും അത് പറയാൻ തയ്യാറാകുന്നില്ല.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ശബരിമലയെക്കുറിച്ച് കൺസേൺഡ് ആവുന്ന ആൾക്കാർ അവരുടെ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കേണ്ടത് എറണാകുളത്ത് വഞ്ചി സ്ക്വയറിലല്ല, നിലയ്ക്കലോ പമ്പയിലോ ആണ്. മാത്രമല്ല, ശബരിമലയ്ക്ക് വേണ്ടി ഇൻഡിപെൻഡൻ്റായിട്ട് ഹിന്ദു സംഘടനകളിൽ ആരെങ്കിലും, ഇപ്പോൾ താങ്കൾ ഈ പറഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ഐക്യവേദി ഒരുപാടുണ്ടല്ലോ, ഇവരാരെങ്കിലും ഒരു ഹെൽപ്പ് ലൈൻ തുടങ്ങിയിട്ടുണ്ടോ?
അതെ,
You are in distress, please call us, ഞങ്ങൾ എന്തെങ്കിലും അതിന് പരിഹാരം ഉണ്ടാക്കും. അവർ തപ്പിപ്പിടിച്ച് കർമ്മ ന്യൂസിൽ വിളിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാർത്ത കൊടുക്കാം എന്നുള്ളതല്ലാതെ നിങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും? വാർത്ത കൊടുപ്പിക്കാൻ വേണ്ടിയിട്ടും വിളിക്കുന്നവരുണ്ട്. കാരണം എൻ്റെ ഫോട്ടോ ഒന്ന് ഇതിൽ വന്നാൽ മതി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. പോട്ടെ, പലവിധ ടൈപ്പ് ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് റിലീഫ് എത്തിക്കണ്ടേ? ഈ റിലീഫ് എത്തിക്കാനുള്ള ആരെയും ഞാൻ കാണുന്നില്ല. TV ചർച്ചയിൽ എല്ലാവരും ഉണ്ടാകും, ഇല്ലേ? മറ്റേ ആ തന്ത്രിയുടെ അയാളാരാ, രാഹുൽ ഈശ്വറൊക്കെ വലിയ ഘോരഘോരം ചർച്ച ചെയ്യും. ഗ്രൗണ്ടിൽ ആരെയും കാണില്ല.
ഇപ്പൊ ഒരു ഭാഗത്ത് സർക്കാർ തോറ്റു നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് തോറ്റു നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് മൈൻഡ്
സർക്കാർ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് never ever expect anything from the government.
ചെയ്യുന്നില്ല. പക്ഷെ മറ്റൊരു ഭാഗത്ത് ഇപ്പൊ താങ്കൾ 2 സംഘടനകളുടെ പേര് പറഞ്ഞു, അവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് സമർത്ഥിക്കാൻ പറ്റും.
തിരിഞ്ഞു നോക്കുന്നില്ല എന്നല്ല, ഒരു ഹെൽപ്പ് ലൈൻ അവർക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആ ഒരു അർത്ഥത്തിൽ വേണമെങ്കിൽ കാണാമല്ലോ.
തിരിഞ്ഞു നോക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ പെരുന്നാട് ഈ സേവാഭാരതി ചെയ്തതുപോലെ വേറെ പലരും ചെയ്യുന്നുണ്ടാവാൻ ഞാൻ കാണാഞ്ഞിട്ടായിരിക്കും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് സംഘടനകളെ അടച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറാവാത്തതും അവരുടെ പേര് പറയാത്തതും. പക്ഷേ ഒരു ഹെൽപ്പ് ലൈൻ തുറന്നില്ല, അവിടെയാണ് ഞാൻ ഇവരുടെ പേര് പറഞ്ഞത്.
അപ്പൊ ഈ
ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ തുറക്കാമായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് you can call us in distress.
ഇപ്പൊ ഈ ടി.ജി മോഹൻദാസ്, അല്ല ഞാൻ ചോദിച്ചോട്ടെ, ടി.ജി മോഹൻദാസ് പാരഡിം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ടാക്കിയാൽ സമാജബോധം ഉണ്ടാക്കാനായിട്ട് താങ്കൾ എന്താണ് കേരളത്തിന് വേണ്ടി സജസ്റ്റ് ചെയ്യുക?
ഞങ്ങളാവുന്നത്ര സഹായം, ഇതെല്ലാം കൂടെ ഞങ്ങൾ ചെയ്യുന്നല്ല, ആവുന്നത്ര സഹായം ഞങ്ങൾ എത്തിക്കാം. There is nothing. See, കേശവ ബൽറാം ഹെഡ്ഗേവാറിനപ്പുറം ഇത് ചിന്തിച്ച ഒരു മനുഷ്യനില്ല.
അങ്ങനെയാണെങ്കിൽ RSS തന്നെയാണ് സൊല്യൂഷൻ, അങ്ങനെയാണോ?
സമാജബോധം ഉണ്ടാക്കാൻ RSS തന്നെയാണ് സൊല്യൂഷൻ.
പക്ഷെ RSSന് മതമായിട്ട് എന്താണ് ബന്ധം?
RSSന് മതവുമായിട്ട് ബന്ധമില്ല.
പിന്നെ എങ്ങനെയാണ് സമാജബോധത്തെക്കുറിച്ച് പറയുന്നത്?
നിങ്ങൾ സമാജബോധം മതത്തിൽ നിന്ന് മാത്രമല്ല ഉണ്ടാകുന്നത്, രാഷ്ട്രത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
പക്ഷെ താങ്കൾ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, ഇസ്ലാമൈസേഷൻ ഓഫ് ഹിന്ദുവിനെ ഭയപ്പെടുന്നു എന്നുള്ള ചില സ്റ്റേറ്റ്മെന്റുകളുണ്ട്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ താങ്കളുടെ ഓരോ സെൻറ്റൻസുകൾ പരിശോധിക്കുമ്പോഴും താങ്കൾ എതിർക്കുന്ന ഒരു പെർട്ടിക്കുലർ റിലീജിയൻ ഉണ്ട്, ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഉണ്ട്.
ആ
ആ പോയിന്റ് എന്ന് പറയുന്നത് ആന്റി ഇസ്ലാമാണ് ആണല്ലോ.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ താങ്കൾ പറയുന്ന സമാജബോധം എന്ന് പറയുന്നത് ഹിന്ദുയിസമാണ്, അത് ശരിയാണോ?
ഞാൻ പറയുന്ന സമാജബോധം ഹിന്ദുയിസം അല്ല, നാഷണലിസമാണ്.